നിരാശയോടെ പോവാ പുള്ളി, ബോള് കിട്ടിയില്ല.
ഓടിക്കോ.
ഊഞ്ഞാലിടാൻ പോവാണ് റോക്കു. ബോൾ കിട്ടി, ബാ റോക്കു, ബാ ബാ. അയ്യോ, ആ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരി, അവിടെ ഇരുന്നോ.
എനിക്ക് വേണ്ടതാ.
വെള്ളം ഒഴിക്കുന്ന മുന്നേ കൂടി
വെള്ളം ഇപ്പുറത്ത് വെച്ചു കൊടുക്കുവാനേ.
കഴുകിയോ?
ആ, ഇരിക്കാൻ പറഞ്ഞപ്പോഴാ കിടന്നു. എന്തൊക്കെയാണേ ബോർഡ് കളി, ബോർഡ് കളി. അവിടെ പോയിരുന്നോ, പോയിരുന്നോ അവിടെ, അവിടെ ഇരുന്നോ, ഇരിക്ക ഇരിക്ക. അയ്യോ റോക്കു, അമ്മയുടെ റോക്കി വേണം എന്തിയേ? വാ വാ, ഓടി വായോ, ഓടി ഓടി വാ, ഓടി വായോ, വാ വാ വാ, ഇവിടെ വാ. ആ എടുക്ക അമ്മയ്ക്കാ. വായോ റോക്കി, വാ റോക്കി വാ. അമ്മയ്ക്ക് കൊണ്ടുതാ ബോള്. ഉം ബോൾ അമ്മയ്ക്കിതാ, അമ്മയ്ക്കിതായോ, ഇതാ അതാ. എന്നിട്ട് ജമ്പ് ചെയ്യണേ, ജമ്പ് ചെയ്യ്. അയ്യോ അമ്മേ, ജമ്പ്. അയ്യോ അയ്യോ, അമ്മയുടെ കുട്ടുവാൻ ബാ, ഇവിടെ ഇവിടെ വാ, വായോ. ഓടി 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 ഓടിയോ ഓടിയോ, മേടുത്ത മേടുത്ത, ഇവിടെ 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 റോക്കോ. അയ്യോ അതിനെ പണിയാടാ കാണിച്ചേ. വാ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. എൻ്റെ അവനെ വാങ്ങിച്ചോട് എൻ്റെ കുട്ടൻ്റെ ബോള്. അയ്യോ അവിടെ ഇരുന്നോ മോനെ, അവിടെ ഇരുന്നോ. Sit down, sit down Rocco, sit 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 sit. ആ അയ്യോ എൻ്റെ കാലിലിരിക്കാനല്ല പറഞ്ഞേ. വായോ വാ, നമുക്ക് ബോൾ കളിക്കാം, വാ വാ, ഇങ്ങ് വാ, അമ്മ എടുത്ത് വാ. ഞാൻ പോണേ, പോവാ ഞാനാ. അവിടെ നിന്നോ, അമ്മ പോണേ, ടാറ്റാ. ചുമ്മാടി അമ്മ പോണില്ലടി, ചുമ്മാണേ. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അമ്മ ഇരുന്നോ. ഓ തള്ളിയിടല്ലേ എന്നെ.
ദേ വെള്ളം കുടിക്കാനാ. ദേ ഇവിടെ വെള്ളം കുടി. എന്നാ വെള്ളം കുടിച്ചേ.
വെള്ളം കുടി, പോയി വെള്ളം കുടി.
ബോള് തപ്പുക. ആ വെള്ളം കുടി. ദേ വെള്ളം കുടിക്കാനെന്നാ ഇവിടെ. അയ്യോ എന്നാ വാ. ദേ വെള്ളം കുടിക്കാൻ എന്നാ
ബോള് കാണാ.
മോൻ വെള്ളം കുടി. എന്റെ പൊന്നു വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ. എടുക്ക. ആ നീ ബോൾ എടുത്തോ, ബോൾ എടുക്ക.
ബോളെടുത്തോ, ചാടി
ബോൾ എന്തിയേ? എന്തിയടാ ബോളാ? അയ്യോ കുട്ടൻ്റെ ബോൾ എന്തിയേ? ആ മിടുക്കൻ, എടുക്ക എടുക്ക.
ചാടി
ആ അടിപൊളി, എടുക്ക. ജമ്പ് ചെയ്തോ. നിക്കന്നാ രാക്കു എടുക്ക. ജമ്പ് ജമ്പ്. വാ അടിപൊളി. എടുക്ക എടുക്കടാ.
ചാടി അങ്ങ്
കൊടുക്കടാ, എടുത്ത് കൊടുക്കടാ.
എടുക്ക്.
ആ എടുത്തതില്ല, കൊടുക്കടാ. അതേടാ അതാണ്ടേ ബോളാണ്ടേ. തള്ളിയിടുന്നതിനെ കൊടുക്ക.
ജമ്പ് ജമ്പ് ജമ്പ്. ചാടടാ. പുള്ളിക്ക് ഭയങ്കര ക്ഷീണോ, മിലോയെ പോലെ. അഞ്ചു മിനിറ്റ് ഓട്ടം കഴിയാ അവിടെ കിടക്കും. ചാടടാ. ഓ ഇത് വയ്യാതാ. അപ്പ റോക്കി വിളിച്ചത് കേക്കാത്തെ. റോക്കി
മടുത്തടാ അവന്, വയ്യടാ.
യാ റോക്കിയേ
ആണ്ടാ നോക്കി മടുത്തു കൊച്ചിന്, വയ്യ, ക്ഷീണം.
കിടന്നോ കിടന്നോ.
ആ വെച്ചു.
റോക്കി
അയ്യോ വെള്ളം വേണോ?
റോക്കി തണുത്ത മണ്ണാണ്, നമുക്ക് നല്ലതായിട്ട് കിട്ടിയേനെ കേട്ടോ.
ബോൾ കളിച്ച് മടുത്തവനെ. ഓ തണുപ്പ് പറ്റി കിടക്കുവാ. മടുത്തവനെ കൂട്ടി കയറി കിടന്നോ? അത് പറ്റത്തില്ല. കൂട്ടി കയറുന്നുണ്ടോ? കൂട്ടി കയറിക്കോ. അത് പറഞ്ഞപ്പോ പോവാ.
വെള്ളം വൃത്തിയായിട്ട് പല്ലൊക്കെ പോയി തേക്ക്. ക്ലോസപ്പ് എടുത്തോണ്ട്
കിടന്നിട്ടൊരു സുഖവും ഇല്ല പുള്ളിക്ക്. കൊച്ചു മടുത്തു.
കൊടുത്തു. ഓ ഇപ്പൊ ഇതിനകത്തോട്ട് കേറും.
എടുത്തോണ്ട് വാ, ഓടി വാ, ഓടി വായോ. അമ്മയ്ക്ക് കൊണ്ടുത്താ. അമ്മയ്ക്കാണോ? അവനാണോ? അമ്മയ്ക്കും ഇല്ല.
ആർക്കും ഇല്ല. ബാ, അമ്മ എടുത്തോണ്ട് ബായോ. ആ, അമ്മയ്ക്കൊക്കെ ഉണ്ടോ? ബാ.
നീ ആ ബോൾ വായിന്ന് എടുക്കത്തില്ല.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്ന എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.